ഇത് ഞങ്ങൾ വന്ന് വളരെയധികം സന്തോഷം, സന്തോഷകരമായ നിമിഷങ്ങളാണ് ബൈജുചേട്ടൻ പോണത്. എ, എന്താണ് സന്തോഷം?
സി ഇന്ന് എൻ്റെ മോളുടെ ആ, മധുരം വയ്പ്പാണ്. കുടുംബത്തിലുള്ള വളരെ ഏറ്റവും അടുത്ത ആൾക്കാരാണ് ഇന്നത്തെ ചടങ്ങിന് വിളിച്ചിരിക്കുന്നത്, ബന്ധുക്കളും അതുപോലെ തന്നെ എനിക്ക് ഇപ്പോൾ ഏറ്റവും എൻ്റെ കുടുംബത്തിനോടൊപ്പം പ്രിയപ്പെട്ടവരുമായി നിങ്ങൾ.
ചേട്ടാ, ഒന്നുകൂടെ. ആ ആ.
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ മോളുടെ കല്യാണം, എന്താ എൻഗേജ്മെൻറ്റ് അത്രയും എല്ലാ സ്ഥലങ്ങളിലും ആ, ആ, എത്തിച്ചു. അതുകൊണ്ട് എനിക്ക് കിട്ടിയ നേട്ടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പേരുടെ പ്രാർത്ഥന ഞങ്ങളുടെ കുടുംബത്തിൽ വന്നു. ആ, അത്രയും പ്രേയേഴ്സ് കിട്ടി. എവിടെ ചെന്നാലും സന്തോഷമുണ്ട്. അപ്പോൾ ഇനി കല്യാണം സെവൻറ്റീൻത്തിനാണ്. ഇനി രണ്ട് ദിവസം കൂടെ ഉള്ളൂ. ശരിക്കും ആ, കല്യാണത്തിൻ്റെ തലേദിവസമാണ് ഈ ചടങ്ങ് ആ, നടക്കേണ്ടത്. പക്ഷേ എൻ്റെ മമ്മി മരിച്ച ദിവസമാണ് നാളെ. അപ്പോൾ ഡാഡിയുടെയും മമ്മിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ അന്ന് ആ, തന്നെയാണ് എൻ്റെ മോളുടെയും ഈ വിവാഹം നടക്കുന്നത്. സെയിം ഡേറ്റാണ്, ചിങ്ങം ഒന്നാം തീയതി. അപ്പോൾ എന്താ ഒരിക്കൽ കൂടെ നിങ്ങൾ ഒരുപാട് തിരക്കുകൾ മാറ്റി വെച്ചിട്ട് ഈ കൊച്ചു കലാകാരൻ്റെ വീട്ടിൽ എൻ്റെ മകളുടെ ഈ മധുരം വയ്പ്പിന് വന്നതിന് എല്ലാ മീഡിയാസിനും ഒരുപാട് thank you. ഇനിയും ഇതുപോലുള്ള സപ്പോർട്ടുകൾ സിനിമയിലും എല്ലാത്തിനും ഉണ്ടാവണമെന്ന് പറയുന്നു. ഒരിക്കൽ കൂടെ thank you എല്ലാവർക്കും, ഒരുപാട് നന്ദി.